മലയാളം സിനിമാ സീരിയൽ താരം കനകലത അന്തരിച്ചു. പാർക്കിൻസൺസ് രോഗബാധയെ തുടർന്ന് തിരുവനന്തപുരത്ത് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. നാടകത്തിൽ നിന്നും വെള്ളിത്തിരയിലെത്തിയ കനകലത തൊണ്ണൂറുകളിൽ മലയാള സിനിമയിൽ ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. നൂറ്റി അമ്പതോളം മലയാളം സിനിമകളിലും തമിഴ് ഉൾപ്പെടെ മുന്നൂറ്റി അൻപതോളം തെന്നിന്ത്യൻ സിനിമകളിലും കനകലത അഭിനയിച്ചിട്ടുണ്ട്. മുപ്പതിലധികം സീരിയലുകളിലും കനകലത വേഷമിട്ടു. പ്രമാണി, ഇന്ദുലേഖ, സ്വാതി തിരുനാൾ തുടങ്ങിയ നാടകങ്ങളിലും കനകലത അഭിനയിച്ചിട്ടുണ്ട്. പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും മകളായി ഓച്ചിറയിലാണ് കനകലത ജനിച്ചത്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ആദ്യമായി സിനിമയിലഭിനയിച്ചത്. പി. എ. ബക്കർ സംവിധാനം ചെയ്ത ഉണർത്തുപാട്ടായിരുന്നു ആദ്യ സിനിമ. പക്ഷേ അത് റിലീസായില്ല. പിന്നീട് ലെനിൻ രാജേന്ദ്രന്റെ ചില്ല് എന്ന സിനിമയിൽ പ്രാധാന്യമുള്ള ഒരു വേഷം ലഭിച്ചതോടെയാണ് സിനിമയിൽ ചുവടുറപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ എട്ടിന് റിലീസായ പൂക്കാലം എന്ന സിനിമയായിരുന്നു അവസാന ചിത്രം. തമാശ കഥാപാത്രങ്ങളും സഹനടിയായും മികവ് തെളിയിച്ച അഭിനേത്രിയായിരുന്നു കനകലത.